ഞങ്ങളെ തട്ട കഴിച്ച് തട്ടിൽ കുത്തിയിരുന്നാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. അതായത് ഇത് ഏതാ സ്ഥലം എന്ന് മനസ്സിലായ? കിൻഡർ ഹോസ്പിറ്റലാണ് കേട്ടോ. നമ്മുടെ നീയക്കോട്ടി ഒന്ന് വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. രണ്ട് ദിവസത്തേക്ക് അഡ്മിറ്റ് ആയി. അപ്പൊ ആ സമയത്ത് ഇവരുടെ രണ്ടുപേരുടെയും ബോറടി അങ്ങ് മാറ്റിയേക്കാന്ന് കരുതി ഞങ്ങളിത് കളിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ പണ്ടത്തെ കളിക്കുടുക്കയിലും ബാലരമയിലൊക്കെ ഇല്ലേ വഴി കാട്ടാവോ എന്ന് പറഞ്ഞൊരു പദ്ധതി പങ്ക്തി ഉണ്ടായിരുന്നില്ലേ? ആ പങ്ക്തിയാണ് കേട്ടോ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. Time pass. നമ്മുടെ എലിക്കുട്ടനില്ലേ മാളത്തിലേക്ക് പോകാനുള്ള വഴി തയ്യാറാക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ പദ്ധതി. കൊണ്ടാണ് കേട്ടോ നമ്മുടെ എലിക്കുട്ടനെ വരക്കാൻ പോകുന്നത്. മാളം അടുത്ത കോർണറിലാണ് കേട്ടോ. എളുപ്പത്തിന് വേണ്ടിയിട്ടില്ലേ നമുക്ക് ആദ്യം ശരിയായ വഴി വരച്ചിട്ട് തെറ്റായ വഴികളൊക്കെ ഒന്ന് സെറ്റാക്കാവേ. വഴി കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ പെട്ടെന്ന് കണ്ടുപിടിച്ച് കളയും. കണ്ണടച്ചോ കണ്ണടച്ചോ. ഇനി ഇട കണ്ണിട്ട് നോക്കിയിട്ടുണ്ട്, എന്നാ ഇറു കണ്ണിട്ട് നോക്കിയിട്ടുണ്ട് ശരിയാക്കും കേട്ടോ. ഞാൻ വരച്ചോട്ടെ ഏടൂസേ. ഏ അയ്യോ അയ്യോ പാവം ശുദ്ധനായിരുന്നു. ഞാൻ വേണ്ടാത്ത ഞാൻ സംശയിച്ചു അല്ലേ നീ കുട്ടി. കഠിനവും നികൃഷ്ടവുമായ വഴികളിലൂടെയൊക്കെയാണ് കേട്ടോ നമ്മുടെ എലിക്കുട്ടൻ അല്ലെങ്കിൽ നിങ്ങൾ സഞ്ചരിക്കാൻ പോകുന്നത്. നമ്മളെ വഴി വരക്കണേ ഇടക്കിടക്കിടക്ക് ഓരോ ഗ്യാപ്പ് ഇട്ടേക്കണ എന്തിനാണെന്നറിയോ? തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതെ, ആദ്യം തന്നെ ഒരു ശരിയായ രീതി വഴി നമ്മൾ സെറ്റാക്കി. അതിനുശേഷം തൊട്ടടുത്ത് കൂടി ഒരു ലൈനും കൂടി വന്നപ്പോഴേക്കും ശരിയായ വഴി കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
മോമി ചേച്ചി ഊട്ടക്കൊണ്ടിട്ടത്.
ഊട്ടൊക്കെ ആടവില്ലമ്മാരെ രണ്ടെണ്ണം. നീ എങ്ങനെ കണ്ടടാ? എടാ ഇല്ല.
ഞാന് ഞാനിങ്ങനെ ഉറങ്ങിപ്പോയി.
അപ്പൊ നീ ആദ്യം കണ്ട് ഉറങ്ങിപ്പോയെന്ന്.
ഇതേ സ്ഥലം കേട്ടപ്പോ എഴുന്നേറ്റപ്പോ
ആ അപ്പൊ എന്തായാലും ഇല്ലേ നമുക്കിനി തെറ്റായ വഴികളൊക്കെ വരച്ചു വെക്കാം,
ഞാൻ എന്റെ അടുത്ത് കളിക്കണ സ്വാമി ഞാൻ ഇതിലെ കൂടി വന്നിട്ട്
നമുക്ക് നോക്കാം. ദേ അപ്പൊ നമ്മുടെ ഊട് വഴികളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ടാസ്ക് കൊടുക്കാൻ പോവാണ്. വഴി അപ്പൊ കണ്ടുപിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ, ഏഹ് കറക്റ്റ് ആയിട്ടുള്ള വഴി കണ്ടുപിടിച്ചതിന് ശേഷമേ പേന കൊണ്ട് വരക്കാൻ പാടുള്ളൂ. ഗ്രീൻ കളറിലെ പേനയാണ് തന്നിരിക്കുന്നത്. ആരാണോ ആദ്യം വഴി കണ്ടുപിടിക്കുന്നത് അയാളാണ് പേന ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ സെറ്റ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഇതുപോലെ തന്നെ ഒരെണ്ണം വരയ്ക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല. എങ്ങനെയൊക്കെയോ വരച്ചു വെച്ചിട്ടുണ്ട്. ജിങ്കാലി ഏ കിട്ടിയാ കിട്ടിയാ കുട്ടി അവനും കണ്ടുപിടിച്ചിട്ട് രണ്ടുപേരും ഒരുമിച്ച് കണ്ടുപിടിച്ച്.
എനിക്കൊരു കിട്ടി, എനിക്കൊരു കിട്ടി. നാളെ മോനെ ദിനേശ.
കുട്ടി പകുതി ഇടും വരക്കട്ടെ. നോക്കിയേ, ഞങ്ങൾ ബോറടിച്ചിരിക്കുന്ന സമയത്തുള്ള ലൊട്ടിലൊടുക്ക് കളികളാണ് കേട്ടോ. നമ്മുടെ ഏഡൂസിന്റെ പരിപാടി എന്താണെന്നറിയാവോ? കുറച്ച് നാളുകളായിട്ട് പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യം ഉണ്ടാ, റോക്കറ്റ് ഉണ്ടാക്കി ഇടലേട്ടാ. ശരിക്കും സൂപ്പർ ആയിട്ട് അവൻ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നോക്കി, നല്ല ഫിനിഷിങ്.